ഗൈസ്, പറ പറ
കേറ് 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 കേറ്.
പറയടാ. Hi guys, we are we are going to എവിടെ?
Hi guys. വട്ടവട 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 പോയി ചായ അത് നിർബന്ധ.
വട്ടവട. ഒരുപാട് ആ, വട്ടവടയ്ക്ക് ചായ കുടിക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ആണ്.
യെസ്. കൊള്ളിയോ.
യാ, നമ്മൾ രാവിലെ ഒരു ഏഴ് മണിക്കായപ്പോ യാത്ര തുടങ്ങിയതാണ്. ബൈ the way, നമുക്ക് ബാക്കി വീഡിയോയിൽ കാണാം.
നമ്മൾ ഒരുപാട് നാളുകളായിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരു ട്രിപ്പാണ്. നമ്മുടെ ഫ്രണ്ട് അമൽ ദുബായിൽ, ഇപ്പോൾ ആൾ ദുബായിലെത്തി. അപ്പം നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് ഇനിയിപ്പോൾ നമ്മൾ കുറച്ചാൾ കഴിഞ്ഞിട്ടാണല്ലോ എന്തായാലും കാണുകയുള്ളൂ. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ ചെറിയൊരു റോഡ് ട്രിപ്പ് നടത്താമെന്ന് വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോൾ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വട്ടവട പോകണമെന്ന് ആണ് ഒരു താല്പര്യം ഉണ്ടായിരുന്നത്. നമ്മൾ മൂന്നാറും എല്ലായിടത്തേക്കും പോയതാണ്. പിന്നെ എനിക്ക് കൊടൈക്കനാൽ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, സാഹചര്യങ്ങൾ വട്ടവടയ്ക്കാണ് അനുവദിച്ചത്. ഇതിന് ശേഷമാണ് കേട്ടോ അടിമാലിയിൽ മറ്റേ ഒരു എന്താ പറയുക ലാൻഡ് സ്ലൈഡ് പോലെയൊക്കെ ഉണ്ടായിട്ട് വീടുകളൊക്കെ തകർന്നത് ഞങ്ങൾ പോയി ട്രിപ്പ് പോയി വന്നതിനൊക്കെ ശേഷമാണ്. അപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്ത റോഡിലൊക്കെ തന്നെയാണ് അത് സംഭവിച്ചതെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ശരിക്കും നമുക്ക് തന്നെ ഒരു പേടിയായി, ഭഗവാൻ അങ്ങനെ എങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്നൊക്കെ എന്താ പറയുക അങ്ങനെ തോന്നിപ്പോയി. അപ്പോൾ നമ്മൾ കാറിന് തന്നെയാണ് പോയത്. ഓൾമോസ്റ്റ് ഒരു ഫൈവ് ടു സിക്സ് അവേഴ്സ് തന്നെ വൺ സൈഡ് ഡ്രൈവ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കാലത്തൊരു സെവൻ തേർട്ടിക്കൊക്കെ, സെവൻ തേർട്ടി അല്ല ഒരു സിക്സ് തേർട്ടിക്കൊക്കെ പോയിട്ട് ഒരു ഒമ്പത് മണിയായപ്പോൾ മൂന്നാറെത്തി. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ പതുക്കെയൊക്കെയാണ് പോയത്. അപ്പോൾ അവിടെ നമ്മൾ സ്റ്റേ ചെയ്തത് വട്ടവടയിലാണ്.
ദേശീയ വിഷമിച്ചിരിക്കണേ.
ചായ കുടിക്കാൻ പോവാ.
വട്ടവടയിലേക്ക് റോഡെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഭയങ്കര മോശമാണ്. അപ്പോൾ നമ്മൾ അവിടേക്ക് അടി അടിമാലിലെത്തിയപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ നിന്നു. നമുക്ക് ഫുഡ് കഴിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് പോയില്ല. നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ച് വേഗം തന്നെ നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്തു.
ഞങ്ങളൊരാൾ
ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ തന്നെ നമുക്കറിയായിരിക്കുമല്ലോ, ഒരു എത്ര ടൈം ആണെങ്കിൽ പോലും അവിടെ ഒരു എന്താ പറയുക ഇങ്ങനെ വെയിലൊന്നും ഉണ്ടാവില്ല.
ഇവിടെ.
വെയിലുണ്ട്, പക്ഷെ ആ വെയിലിന് ചൂടില്ല, അങ്ങനെയാണ്. പിന്നെ അത്യാവശ്യം സീസൺ ടൈം ആയ കാരണം കൊണ്ട് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. വട്ടവടയിലേക്ക് അങ്ങോട്ട് അടുക്കുന്തോറും അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നില്ല. പക്ഷെ മൂന്നാറൊക്കെ അത്യാവശ്യം റഷായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമുക്കത്ര സ്പീഡിലൊന്നും പോകാൻ പറ്റുന്ന റോഡൊന്നുമല്ലല്ലോ, ഇങ്ങനെ വളവുകളും തിരിവുകളും ചെറിയ റോഡുകളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ എസ്റ്റേറ്റുകളും എല്ലാം കണ്ട് പതുക്കെയാണ് പോയത്. പിന്നെ അവിടെ എൻ എച്ചിൻ്റെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. മൂന്നാർ കൊച്ചി എൻ എച്ചിൻ്റെ വർക്കാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് അത്രയ്ക്ക് സ്പീഡിലൊന്നും പോകാനും പറ്റില്ല. എന്താ പറയുക, ഞങ്ങൾ പോയ പോകുമ്പോൾ തിരക്കുണ്ടായിരുന്നില്ല, പക്ഷെ വരുന്ന വഴിക്ക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് മൂന്നാറൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ വട്ടവടയ്ക്കൊക്കെ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ ഈ റൂട്ടൊന്നും ഹോട്ടലുകളെ പറ്റി നമ്മൾ എന്താ പറയുക ചിന്തിക്കാനേ പാടില്ല എന്ന് പറഞ്ഞ പോലെയാണ്. നമുക്ക് അവിടെ കിട്ടുക ആകെ മാഗിയൊക്കെയാണ്. പിന്നെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ക്യാരറ്റൊക്കെ മൊത്തത്തിൽ ഇരിപ്പുണ്ടാവും. അപ്പോൾ നമ്മളൊരു മാഗിയൊക്കെയാണ് കഴിച്ചത് കേട്ടോ. ഒരു രണ്ട് മാഗിയും വാങ്ങി.
എന്താ പറയുക, മാഗിക്കൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ നാട്ടിലെ പോലെയല്ല, അവിടെ പോയിട്ട് ആ തണുപ്പത്ത് നിന്ന് തിന്നിട്ടാന്ന് തോന്നുന്നുണ്ട്, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഫുള്ളിങ്ങനെ എന്താ പറയുക, കാടിൻ്റെ ഒരു ഏരിയയിൽ കൂടിയൊക്കെ നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. ചുറ്റും ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ സ്കൂളുകളുണ്ട്. കൂടുതലിങ്ങനെ ടീ എസ്റ്റേറ്റുകളാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പിന്നെ മഴ ചെറുതായിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഇങ്ങനെ ഭയങ്കര ന്യൂനമർദ്ദമൊക്കെ പറഞ്ഞിരുന്ന ഒരു സമയത്താണ് നമ്മൾ ട്രിപ്പ് നോക്കിയത്. കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റാത്തൊരു സാഹചര്യമായ കാരണം കൊണ്ടാണ് നമ്മൾ അപ്പം തന്നെ പോയത്. പക്ഷേ നാട്ടിൽ മഴ ഉണ്ടെങ്കിൽ പോലും അവിടെ ഒട്ടും മഴയുണ്ടായിരുന്നില്ല. അവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചാറി ചാറി പോകുന്നൊരു എഫക്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പക്ഷെ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ അങ്ങനെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഈ ഒരു മഴ കൊണ്ട്. പക്ഷെ നാട്ടിൽ ആ സമയത്ത് ഭയങ്കര മഴയായിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ മണിക്കൂറുകളോളം നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മളെ സ്പോട്ടിലെത്തി. ഇതായിരുന്നു നമ്മുടെ റൂം കേട്ടോ. ഒരു പഴയൊരു തറവാട് സെറ്റപ്പൊക്കെ ആയിരുന്നു. അത്യാവശ്യം, അതായത് ഇവിടെ ഫാനും ഇല്ല, എ സിയും ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. ഒരു കാലത്ത് അവിടെ ആവശ്യം വരില്ല അവിടെ. അപ്പോൾ കാരണം കൊണ്ട് അങ്ങനെ ഫാനും എ സിയും ഒന്നുമില്ല. നല്ല കിടിലൻ റൂമായിരുന്നു കേട്ടോ. റൂമിന് ഒന്നും പറയാനില്ല, നല്ല അടിപൊളി റൂമായിരുന്നു. പിന്നെ നമുക്കൊരു സെപ്പറേറ്റ് ഇങ്ങനെ ഒരു ഡ്രസ്സിങ് ഏരിയ പോലത്തെ ഒരു സെറ്റപ്പും കൂടെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്തായിരുന്നു ബാത്റൂം കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്തുള്ള വ്യൂവും അടിപൊളിയായിരുന്നു. നമ്മളൊരു ഈവനിങ് ടൈമിലാണ് കേട്ടോ ഞാൻ ഈ ക്ലിപ്പ് എടുത്തത്. ഇതാണ് പുറത്തുള്ള വ്യൂ. ഇങ്ങനെ നിറച്ച് നല്ല വിഷ്വൽ ബ്യൂട്ടിയൊക്കെയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് കാലത്തുള്ള വ്യൂ ആണ് കേട്ടോ. കാലത്ത് ഫുള്ള് കോടയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ചെറിയ മഴച്ചാറ്റലുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഫുഡൊക്കെ നമുക്ക് അവിടെ നിന്ന് തന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞിട്ടില്ല ഏട്ടാ ട്രിപ്പിൻ്റെ വിശേഷങ്ങളെല്ലാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.